കോഴിക്കോട് പേരാമ്പ്രയിൽ UDF-CPIM സംഘർഷം. പ്രകടനങ്ങൾക്കിടെ ഷാഫി പറമ്പിൽ MLAക്ക് പരിക്കേറ്റതിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവുമായി കോൺഗ്രസ്. സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷഭരിതമായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിലും പോലീസ് സ്റ്റേഷൻ മാർച്ചുകളിലും സംഘർഷമുണ്ടായി. നാളെ കോൺഗ്രസ് പ്രതിഷേധ ദിനം ആചരിക്കുമെന്ന് AICC general secretary Deepa Das Munshi. Shafi Parambil MPക്ക് ലാത്തിചാർജിലല്ല പരിക്കേറ്റത് എന്നാണ് പോലീസ് വിശദീകരണം.
പേരാമ്പ്ര CKG college തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാത്തതോടെ പോലീസ് ലാത്തി വീശി. ഇരു കൂട്ടരെയും പിരിച്ചുവിടുന്നതിനിടെ കല്ലേറുമുണ്ടായി. പാർലമെന്റ് അംഗമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് മർദ്ദിച്ചതെന്ന് ഷാഫി പറമ്പിൽ MP.
എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും.
പരിക്കേറ്റ MPയെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനു പിന്നാലെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. പേരാമ്പ്രയിൽ രാത്രി വൈകിയും പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. നാദാപുരത്തും പ്രതിഷേധമുണ്ടായി. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സംഘർഷം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. കൊല്ലത്ത് ചവറയിലും കരുനാഗപ്പള്ളിയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആലപ്പുഴയിൽ ദേശീയപാതയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മനുഷ്യചങ്ങല തീർത്താണ് പ്രതിഷേധിച്ചത്. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളത്ത് DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ആലുവ മെട്രോ സ്റ്റേഷൻ പരിസരത്ത് പോലീസുമായി നേരിയ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. തൊടുപുഴയിൽ പോലീസുമായി സംഘർഷമുണ്ടായി. ചെറുതുരുത്തിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ ബോർഡ് തകർത്തു. മലപ്പുറം ചങ്ങരംകുളത്തും ചങ്കുവെട്ടിയിലും നിലമ്പൂരിലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയ സംസ്ഥാന പാതകൾ ഉപരോധിച്ചു. കണ്ണൂരിലും തലശ്ശേരിയിലും നീലേശ്വരത്തും രാത്രി വൈകിയും പ്രതിഷേധമുണ്ടായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.